എല്ലാവർക്കും നമസ്കാരം. അത്യുത്തര കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട തെയ്യമാണ് മുത്തപ്പൻ. മുത്തപ്പൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന തെയ്യമാണ്. ഒരു വിളിക്ക് 9 കൂറ്റാട്ടുന്ന തെയ്യമാണ് മുത്തപ്പൻ എന്നാണ് വിശ്വാസം. മുത്തപ്പൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുത്തപ്പനെ സർവത്ര കെട്ടിയാടിക്കുന്നു. ഈ മുത്തപ്പൻ ഭക്തൻ്റെ ഉള്ളറിഞ്ഞ് അവൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് സാന്ത്വന വാക്കുകൾ നൽകി അനുഗ്രഹിക്കുന്നു. മുത്തപ്പൻ്റെ മുന്നിലെത്തുന്ന ഒരു ഭക്തൻ്റെ കൈ പിടിച്ച് അവൻ്റെ ഉള്ളിലെ എല്ലാ ആധികളെക്കുറിച്ചും മുത്തപ്പൻ പറയുന്നു. അതിനുശേഷം സാന്ത്വന വാക്കുകൾ പറഞ്ഞ് മുത്തപ്പൻ അനുഗ്രഹിക്കുന്നു. ഈ ഒരു അനുഭവം മറ്റ് തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ മുത്തപ്പനെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം മുത്തപ്പൻ്റെ മുന്നിൽ പ്രാണിഹിംസയില്ല, കോഴിയറവില്ല, ചോര ചീന്തൽ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മുത്തപ്പനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മുത്തപ്പൻ ശിവകലയാണ് എന്നാണ് വിശ്വാസം. അയ്യങ്കര മനയിലെ വാഴുന്നവരുടെയും പാടിക്കുറ്റി അന്തർജനത്തിൻ്റെയും വേളി കഴിഞ്ഞ് വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും അവർക്ക് സന്താനഭാഗ്യമുണ്ടായിരുന്നില്ല. ഈ ദമ്പതിമാർ വലിയ ശിവഭക്തന്മാരായിരുന്നു. അനപത്യ ദുഃഖം അവരെ ഏറെ തളർത്തിയിരുന്നു. ഒരു ദിവസം കാലത്ത് പാടിക്കുറ്റി അന്തർജനം പതിവ് പോലെ തിരുവഞ്ചിറയിലിറങ്ങി നീരാട്ട് നടത്തിക്കൊണ്ടിരിക്കെ എവിടുന്നോ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. നോക്കിയപ്പോൾ തിരുവഞ്ചിറയിലെ തിരുനെറ്റിക്കല്ലിന്മേൽ സൂര്യ തേജസ്സാർന്ന ഒരു പിഞ്ചു കുഞ്ഞ് കിടക്കുന്നത് കണ്ടു. അന്തർജനം ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഇല്ലത്തേക്കോടി. വാഴുന്നോരുടെയും അന്തർജനത്തിൻ്റെയും ഹൃദയം ആനന്ദപുളകിതമായി. ശ്രീപരമേശ്വരൻ അനുഗ്രഹിച്ച് നൽകിയതാണ് ഈ കുഞ്ഞിനെ എന്നവർ വിശ്വസിച്ചു. കുഞ്ഞിൻ്റെ സാന്നിധ്യം ഇല്ലത്തിൽ പ്രത്യേക ഉണർവേകി. അതുവരെ ശോകമൂകമായിരുന്ന അന്തഃപുരം നിത്യവസന്തമായി പരിലസിച്ചു. അനപത്യ ദുഃഖത്തിൻ്റെ അകത്തളങ്ങളിൽ ശിശു നിറദീപമായി തെളിഞ്ഞു.
കുട്ടി വളർന്നു വന്നപ്പോൾ വനവാസികളായ കുട്ടികളോടൊപ്പം കൂട്ടുകൂടി അവരുടെ വീടുകളിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കൂട്ടുകാർ നായാട്ടിന് പോകുമ്പോൾ അവരുടെ കൂടെ പോയി മൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവന്ന് ചുട്ട് തിന്നുവാൻ തുടങ്ങി. മത്സ്യം പിടിച്ച് ചുട്ട് തിന്നുവാനും തുടങ്ങി. അവരുടെ കൂട്ടുകൂടി കള്ളു കുടിക്കുവാനും ഈ കുട്ടി ആരംഭിച്ചു. ഇത് ഇല്ലത്തിൻ്റെ അന്തരീക്ഷത്തിന് ചേർന്നതല്ല. മാതാപിതാക്കൾ ആദ്യം ഉപദേശിച്ചു, പിന്നീട് ശാസിച്ചു, ഫലമുണ്ടായില്ല. ഒരു ദിവസം യുവാവായ ഈ മകൻ ഉച്ച സമയത്ത് മദ്യപിച്ച് ലക്കുകെട്ട് നേരെ നടക്കാനാവാതെ ഇല്ലത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ വാഴുന്നവർക്ക് സഹിച്ചില്ല. ഇല്ലത്തേക്ക് കയറേണ്ടെന്നും ഇറങ്ങിപ്പോകുവാനും പറഞ്ഞു. വാഴുന്നവരുടെ ശകാരവും പോറ്റമ്മ പാടിക്കുറ്റിയുടെ കണ്ണുനീരും ഒന്നും കാണാതെ ആടിയുലഞ്ഞ് മുറിയിലേക്ക് കടന്ന് വാതിൽ കൊട്ടിയടച്ചു. പാടിക്കുറ്റിയമ്മ മകനെ വിളിച്ചു കരഞ്ഞുകൊണ്ട് വാതിലിൽ ചെന്ന് മുട്ടി വിളിച്ചു. അല്പം കഴിഞ്ഞ് വാതിൽ അതിശക്തമായി തുറന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ട രൂപം കണ്ട് പാടിക്കുറ്റി ഭയന്ന് വിറച്ചുപോയി. ചെമ്പട്ടുടുത്ത് മരതക കിരീടവും അണിഞ്ഞ് തീപ്പാറുന്ന കണ്ണുകളുമായി ആയിരം സൂര്യ തേജസ്സോടെ നിൽക്കുന്ന സാക്ഷാൽ മുത്തപ്പൻ്റെ വിശ്വരൂപം. ആ രൂപം കണ്ട് പാടിക്കുറ്റിയും വാഴുന്നവരും ഭയന്ന് വിറച്ചുപോയി. പാടിക്കുറ്റിയമ്മ വിളിച്ചു, മുത്തപ്പാ എന്ന്. അല്പം കഴിഞ്ഞ് ശാന്തസ്വരൂപനായി മാതാപിതാക്കളെ അനുഗ്രഹിച്ച് തൻ്റെ ഭക്തജനങ്ങളെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, അവരുടെ സങ്കടം തീർക്കുന്നതിന് വേണ്ടി മുത്തപ്പൻ ഇല്ലം വിട്ടിറങ്ങി.
ദേവാ മുത്തപ്പ കൈവല്യരൂപ, ദേവാ മുത്തപ്പ കാരുണ്യരൂപ, ദേവാ മുത്തപ്പ കാക്കേണമെന്നും, ദേവാ മുത്തപ്പ ബ്രഹ്മസ്വരൂപ. ദേവാ മുത്തപ്പ കൈവല്യരൂപ, ദേവാ മുത്തപ്പ കാരുണ്യരൂപ, ദേവാ മുത്തപ്പ കാക്കേണമെന്നും, ദേവാ മുത്തപ്പ ബ്രഹ്മസ്വരൂപ.